നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. ക്നാനായ മക്കൾക്ക് ഉണർവേകി റീജിയണൽ പ്രഥമ പ്രതിനിധി സമ്മേളനം. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പതിനായിരങ്ങൾ സാക്ഷി. വിളക്കന്നൂരിൽ ഇനി ദിവ്യകാരുണ്യപ്രഭ. ബെൻസൺവിൽ തിരുഹൃദയ ദേവാലയത്തിലെ ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ ഭക്തി നിർഭരമായി ആഘോഷിച്ചു. പരിഷ്കരിച്ച പി ഒ സി ബൈബിൾ പ്രസിദ്ധീകരിച്ചു. ആറര പതിറ്റാണ്ട് ദരിദ്രരായ കുഞ്ഞുങ്ങൾക്ക് പുതുജീവിതം സമ്മാനിച്ച തായ്വാന്റെ മദർ തെരേസ വിടവാങ്ങി. ഗീവർഗീസ് മാർ അപ്രേം പിതാവിന് സ്വീകരണം നൽകി ന്യൂജേഴ്സി ക്രിസ്തുരാജ ക്നാനായ ഇടവക. ശതാബ്ദി വിദ്യാഭ്യാസ ഫണ്ടിന്റെ വിവരങ്ങൾ ഇനി അതിരൂപത വെബ്സൈറ്റിലൂടെ ലഭിക്കും. വാർത്തകൾ വിശദമായി. അമേരിക്കയിലെ ക്നാനായ കത്തോലിക്ക റീജിയന്റെ പ്രഥമ പ്രതിനിധി സമ്മേളനം കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവ് ഉദ്ഘാടനം ചെയ്തു. ക്നാനായ പൈതൃകത്തിൽ വേരൂന്നിയ അജപാലന നവീകരണം എന്നതായിരുന്നു സമ്മേളനത്തിന്റെ ആപ്തവാക്യം. മൂന്ന് ദിവസം നീണ്ടുനിന്ന പ്രതിനിധി സമ്മേളനം അമേരിക്കയിൽ ആദ്യമായി സന്ദർശനത്തിന് എത്തിയ കോട്ടയം അതിരൂപതയിലെ മലങ്കര സഹായമെത്രാൻ അഭിവന്ദ്യ കുരിശുമൂട്ടിൽ മാർ ഗീവർഗീസ് അപ്രേം പിതാവിന്റെ സാന്നിധ്യം കൊണ്ടും വളരെ ശ്രദ്ധേയമായി. അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിക്കപ്പെട്ട വിശുദ്ധ ബലിയിൽ ഗീവർഗീസ് മാർ അപ്രേം പിതാവും ക്നാനായ റീജിയൻ ഡയറക്ടറും Chicago Saint Thomas Syro Malabar രൂപതയുടെ വികാരി ജനറലുമായ മോൺസിഞ്ഞോർ തോമസ് മുളവനാലും റീജിയണിലെ മറ്റു മുഴുവൻ വൈദികരും സഹകാർമ്മികർ ആയിരുന്നു. തിരുസഭ പെന്തക്കുസ്ത തിരുനാളിന് തയ്യാറെടുക്കുന്ന ഈ പവിത്രമായ അവസാന നാളുകളിൽ പരിശുദ്ധ അമ്മയോടൊപ്പം ക്രിസ്തു ശിഷ്യന്മാർ എങ്ങനെ പ്രാർത്ഥനാ നിരതരായി ഒരുമയോടും സ്നേഹത്തോടും ക്രിസ്തു ചൈതന്യത്തിൽ പ്രേഷിത വേലയ്ക്കായി ഇറങ്ങിയോ, അതുപോലെ ഈ മൂന്ന് ദിവസം പ്രയോജനകരവും ഫലപ്രദവുമായിരിക്കട്ടെ എന്ന് അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് ആശംസിച്ചു. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിലുള്ള പതിനഞ്ച് ഇടവകകളും ഏഴ് മിഷനുകളിൽ നിന്നുമായി എഴുപത് പ്രതിനിധികളുമാണ് ക്നാനായ റീജിയൻ കോൺഫറൻസിൽ പങ്കെടുത്തത്. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു. Chicago Saint Thomas Syro Malabar രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോയി ആലപ്പാട്ട് പിതാവ് അധ്യക്ഷത വഹിച്ച് ക്നാനായ വൈദികരും സന്യസ്തരും അൽമായരും രൂപതയോട് കാണിക്കുന്ന സ്നേഹത്തിന് നന്ദി പറയുകയും ക്നാനായ മക്കളുടെ ആഗ്രഹം തന്നെയാണ് തന്റേതെന്നും അത് സഫലമാക്കാൻ ഒപ്പം ഞാൻ കൂടെയുണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. സമാപന സമ്മേളനത്തിൽ അഭിവന്ദ്യ ഗീവർഗീസ് മാർ അപ്രേം പിതാവും കാനഡ മിസിസാഗ സീറോ മലബാർ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പത്രോസ് ചമ്പക്കര അച്ഛനും അനുഗ്രഹ പ്രഭാഷണങ്ങൾ നടത്തി. ഡാലസ് ക്രൈസ്ത കിങ് ക്നാനായ കത്തോലിക്ക ഇടവകയാണ് പ്രതിനിധി സമ്മേളനത്തിന് ആതിഥേയത്വം വഹിച്ചത്.
പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിൽ തിരുവോസ്തിയിൽ പതിഞ്ഞ ക്രിസ്തുവിന്റെ മുഖം ദിവ്യകാരുണ്യ അടയാളമായുള്ള വത്തിക്കാന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലെയോപോൾദോ ജിറെല്ലി നിർവഹിച്ചു. വിളക്കന്നൂർ ക്രിസ്തുരാജ പള്ളി അങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ആയിരങ്ങളെ സാക്ഷിയാക്കിയായിരുന്നു പ്രഖ്യാപനം. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി തിരുവോസ്തി പ്രതിഷ്ഠ നിർവഹിച്ചു. റോമിലെ വിശ്വാസ തിരുസംഘത്തിന്റെ മലയാള പരിഭാഷയിലുള്ള ഡിക്രി തലശ്ശേരി അതിരൂപത ചാൻസലർ റവറന്റ് ഡോക്ടർ ജോസഫ് മുട്ടത്തുകുന്നേൽ വായിച്ചു. തുടർന്ന് നടന്ന ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് ഫാദർ മാത്യു വേങ്ങക്കുന്നേൽ നേതൃത്വം നൽകി. ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലെയോപോൾദോ ജിറേലി സന്ദേശം നൽകി. ആഘോഷമായ സമൂഹബലിക്ക് മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദിവ്യബലി മധ്യേ ദിവ്യകാരുണ്യ അടയാളം ദർശിക്കുവാൻ വിശ്വാസികൾക്ക് സൗകര്യം ഒരുക്കിയിരുന്നു. പ്രഖ്യാപനത്തിന് മുന്നോടിയായി തലശ്ശേരി അതിരൂപത ആസ്ഥാനത്ത് നിന്ന് കൊണ്ടുവന്ന തിരുവോസ്തിക്ക് ഒടുവള്ളിത്തട്ടിൽ സ്വീകരണം നടത്തി. അവിടെ നിന്ന് അൻപതോളം അലങ്കരിച്ച വെള്ളക്കാറുകളുടെ അകമ്പടിയോടെയാണ് വിളക്കന്നൂരിലേക്ക് തിരുവോസ്തി ആനയിച്ചത്. പ്രവാസി ക്നാനായക്കാരുടെ ആദ്യ ദേവാലയമായ തിരുഹൃദയ ദേവാലയത്തിലെ പ്രധാന തിരുനാളിന് ക്നാനായ സമൂഹത്തിന്റെ വലിയ ഇടയൻ അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്തയാണ് കൊടിയേറ്റിയത്. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടു. വികാരി ഫാദർ തോമസ് മുളവനാൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ബിൻസ് ചേത്തലിൽ, ഫാദർ ജോർജ് കടതോടിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. വിശുദ്ധ കുർബാനയെ തുടർന്ന് തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന യുവദമ്പതിമാരെ പിതാവ് പ്രശംസിച്ചു. തിരുഹൃദയ ചിത്രരചനാ മത്സരത്തിലെ വിജയികൾക്ക് അഭിവന്ദ്യ പിതാവ് സമ്മാനങ്ങൾ നൽകി. ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായുള്ള അഗാപ്പെ സ്റ്റോറിന്റെ ഉദ്ഘാടനവും അഭിവന്ദ്യ പിതാവ് നിർവഹിച്ചു. തുടർന്ന് നടന്ന കലാസന്ധ്യയിൽ ഇടവകയിലെ വിവിധ പ്രായവിഭാഗത്തിലുള്ളവരുടെ കലാവിരുന്ന് ഹൃദ്യമായി. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ ആശീർവദിച്ച ശേഷം നടന്ന ആഘോഷമായ റാസക്കുർബാനയ്ക്ക് കൈപ്പുഴ സെയിന്റ് ജോർജ് ഫൊറോന പള്ളി വികാരി ഫാദർ സാബു മാലിത്തുരുത്തേൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ തോമസ് മുളവനാൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ബിൻസ് ചേത്തലിൽ, ഫാദർ അനീഷ് മാവേലി പുത്തൻപുരയിൽ, ഫാദർ ജോർജ് കടതോടിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം വചന സന്ദേശം നൽകി. വിശുദ്ധ കുർബാനയെ തുടർന്ന് അടുത്ത വർഷത്തെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന ജോയ് മിനിസ്ട്രി അംഗങ്ങളെ ആശീർവദിച്ച് പ്രാർത്ഥിച്ചു. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ സംവഹിച്ചുകൊണ്ട് നടന്ന പ്രദക്ഷിണം വിശ്വാസത്തിന്റെ പ്രഘോഷണമായി മാറി. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച നീണ്ട പതിനാറ് വർഷത്തെ പരിഷ്കരണ ജോലികൾക്ക് ശേഷം പി ഒ സി പരിഷ്കരിച്ച ബൈബിൾ കേരള ജനതയ്ക്കു വേണ്ടി കേരള സഭയുടെ ആസ്ഥാന കാര്യാലയമായ പാലാരിവട്ടം പി ഒ സിയിൽ വെച്ച് പ്രകാശനം ചെയ്തു. കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രസിഡന്റ് കർദിനാൾ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവ, കേരളത്തിന്റെ ബഹുമുഖ പ്രതിഭയും സാംസ്കാരിക നേതാവുമായ പ്രൊഫസർ എം കെ സാനുവിന് പരിഷ്കരിച്ച പി ഒ സി ബൈബിൾ നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. അഭിമാനാർഹമായ ഈ ചരിത്ര മുഹൂർത്തത്തിന് കെ സി ബി സിയിലെ എല്ലാ മെത്രാന്മാരും സന്യാസ സഭകളിലെ മേജർ സുപ്പീരിയേഴ്സും സമൂഹത്തിലെ വിവിധ തലങ്ങളിൽ നിന്നുള്ള വിശിഷ്ട അതിഥികളും സാക്ഷ്യം വഹിച്ചു. Bible commission chairman Bishop James Anaparambil പരിഷ്കർത്താക്കളെ ശ്ലാഘിച്ചുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്തു. എല്ലാ കാലത്തും എല്ലാ സംസ്കാരങ്ങളെയും സ്വാധീനിക്കാനും മെച്ചപ്പെട്ട മാനവ സമൂഹത്തെ വാർത്തെടുക്കാനും ബൈബിൾ മൂല്യങ്ങൾ ആവശ്യമാണെന്ന് പ്രൊഫസർ എം കെ സാനു തന്റെ അനുഗ്രഹ പ്രഭാഷണത്തിൽ ഊന്നിപ്പറഞ്ഞു. വിശുദ്ധ ഗ്രന്ഥം കാലാകാലങ്ങളിൽ പ്രമാദരഹിതമായ വിധത്തിൽ പരിഷ്കരിച്ച് ദൈവജനത്തിന് ലഭ്യമാക്കാൻ ശ്രദ്ധിക്കണമെന്ന മാർപ്പാപ്പമാരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് കേരളസഭ രണ്ടായിരത്തി എട്ടിൽ പരിഷ്കരണ ശ്രമങ്ങൾ ആരംഭിച്ചത്. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച പി ഒ സി ബൈബിളിന്റെ പരിഷ്കരണം വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തീകരിക്കപ്പെട്ടു. പരിഭാഷയുടെ കൃത്യതയ്ക്കും ഭാഷാ സംശോധനയ്ക്കും വേണ്ട തിരുത്തലുകൾക്ക് ശേഷം പ്രസിദ്ധീകരിച്ച പരിഷ്കരിച്ച പി ഒ സി സമ്പൂർണ്ണ ബൈബിൾ പ്രകാശനം ചെയ്തു. അറുപത്തഞ്ച് വർഷത്തോളം തായ്വാനിലെ വിദൂര ഗ്രാമത്തിൽ ദരിദ്രരായ കുട്ടികളെ പരിചരിച്ച് അവർക്ക് പുതുജീവിതം സമ്മാനിച്ച ഇറ്റാലിയൻ സന്യാസിനി നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടു. വടക്കൻ തായ്വാനിലെ സിഞ്ചു കൗണ്ടിയിലെ ഗ്രാമത്തിൽ ആറര പതിറ്റാണ്ട് സേവനം ചെയ്ത സിസ്റ്റർ ഗ്യൂസിബിയാന ഫ്രോങ്കിയ തൊണ്ണൂറ്റിയാറാമത്തെ വയസ്സിലാണ് ഈശോയുടെ സന്നിധിയിലേക്ക് യാത്രയായത്. Hsinchu County Subei City Mayor Cheng Chao Fang ആണ് നാടിനുവേണ്ടി രാവും പകലും സേവനം ചെയ്ത സിസ്റ്റർ ഗ്യൂസെബിയാന ഫ്രോങ്കിയയുടെ വിയോഗ വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. തായ്വാനിലെ മദർ തെരേസയ്ക്ക് തുല്യം എന്നാണ് Subei City Mayor Cheng Chao സന്യാസിനിയെ വിശേഷിപ്പിച്ചത്. പ്രാദേശിക ഭാഷയായ അതയാലിൽ അമ്മ എന്നർത്ഥം വരുന്ന മുമു എന്ന പേരിലാണ് സിസ്റ്റർ ഫ്രോങ്കിയ അറിയപ്പെട്ടിരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിസ്റ്ററുടെ ഇടപെടലിൽ ജീവിതം കരുപിടിപ്പിച്ച നിരവധി പേർ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ സേവനം ചെയ്യുന്നുണ്ട്. ഇറ്റാലിയൻ വംശജയായ കന്യാസ്ത്രീ തായ്വാൻ പൗരയാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഭരണകൂടം മനസ്സിലാക്കി കഴിഞ്ഞ വർഷം ജൂണിൽ സിസ്റ്റർ ഫ്രോങ്കിയയ്ക്ക് പൗരത്വം നൽകിയിരുന്നു. ന്യൂജേഴ്സി ക്രിസ്തുരാജ ക്നാനായ ഇടവകയുടെ പ്രധാന തിരുനാളിനോടനുബന്ധിച്ച് അഭിവന്ദ്യ ഗീവർഗീസ് മാർ അപ്രേം പിതാവിന് സ്വീകരണം നൽകി. നോർത്ത് അമേരിക്കയിലെ ക്നാനായ റീജിയൻ ദേവാലയങ്ങളിൽ അഭിവന്ദ്യ പിതാവ് ആദ്യമായി സന്ദർശിച്ച ദേവാലയം എന്ന നിലയിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി പൂച്ചെണ്ടുകൾ നൽകി ഹൃദ്യമായ സ്വീകരണമാണ് ഇടവക സമൂഹം പിതാവിനായി ഒരുക്കിയത്. ക്നാനായ കാത്തലിക് വിമൻ മിനിസ്ട്രിയാണ് ഈ വർഷത്തെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ദേവാലയ രൂപീകരണത്തിന് ശേഷം ആദ്യമായി മലങ്കര റീത്തിൽ നടന്ന ബലിയർപ്പണം ഇടവക സമൂഹത്തിന് ഭക്തിസാന്ദ്രമായ ഒരു നവ്യാനുഭവമായി. ഇടവക വികാരി ഫാദർ ലിജോ കൊച്ചുപറമ്പിൽ, കൈക്കാരന്മാരായ സിജു കളപ്പുരകുന്നുംപുറം, ബിജു കിഴക്കേപ്പുറം, ടോം കടിയമ്പള്ളിൽ, പാസ്റ്റർ കൗൺസിൽ അംഗം ജോസ് ചാമക്കാലായിൽ എന്നിവർ തിരുനാളിന് നേതൃത്വം നൽകി. അതിരൂപത ശതാബ്ദി വിദ്യാഭ്യാസ ഫണ്ടിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ഇനി മുതൽ അതിരൂപതയുടെ വെബ്സൈറ്റിലൂടെയാണ് ലഭിക്കുക. ഇതുവരെ W W W dot Safa Kottayam dot Webnode dot com എന്ന സൗജന്യ വെബ്സൈറ്റിലൂടെയായിരുന്നു വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ സാങ്കേതികമായ ചില തടസ്സങ്ങൾ നേരിടുന്നതുകൊണ്ടാണ് അതിരൂപത വെബ്സൈറ്റിലേക്ക് സെഫാക് വിവരങ്ങൾ മാറ്റിയത്. സൈറ്റിലെ ഹോം പേജിൽ ഏറ്റവും മുകളിലായി സെഫാക് എന്ന് കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ വിദ്യാഭ്യാസ ഫണ്ടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകും. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot Kottayam A D dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.